കർത്താവേ, നീ ഇന്നലകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത നടത്തിയ വഴികളെല്ലാം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ഇതുപോലെ ഭാരപ്പെട്ട ജീവിതത്തിൻ്റെ ഇന്നലകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ സങ്കടപ്പെട്ട ജീവിതത്തിൻ്റെ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോയതും ആരും മനസ്സിലാക്കാതെ പോയതും ഒക്കെയുള്ള അനുഭവങ്ങളിലൂടെ ഞങ്ങൾ ഇന്നലകളിൽ കടന്നു പോയിട്ടുണ്ട്. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഇന്നലകൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. പക്ഷെ കർത്താവേ, ഈ നിമിഷം തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ നിൻ്റെ സ്നേഹത്തിൻ്റെ വഴികളായിരുന്നല്ലോ, നിൻ്റെ കരുതലിൻ്റെ വഴികളായിരുന്നല്ലോ, നിൻ്റെ അത്ഭുതകരമായ ദൈവസ്നേഹത്തിൻ്റെ വഴികളായിരുന്നെന്ന് ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, അതുപോലെ നീ ഞങ്ങളെ വഴി നടത്തി, അതുപോലെ നീ ഞങ്ങളെ കൈപിടിച്ചു, അതുപോലെ നീ ഞങ്ങളെ ചേർത്ത് പിടിച്ചത് കൊണ്ടാണല്ലോ തമ്പുരാൻ ഇന്ന് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്. ഇന്ന് നിന്റെ സ്നേഹം പ്രഘോഷിക്കാനും നിന്റെ സാന്നിധ്യം ഏറ്റുപറയാനും നിന്നെ ആരാധിക്കാനൊക്കെ ഞങ്ങൾക്ക് നിന്റെ മുമ്പിലായിരിക്കാൻ പറ്റിയത് ഈശോയെ, നിന്റെ സ്നേഹം ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചത് കൊണ്ടാണല്ലോ. ഇന്നലകളിൽ നീ ഞങ്ങൾക്ക് വേദനകളും സങ്കടങ്ങളും ഒക്കെ സമ്മാനിച്ചപ്പോൾ കർത്താവേ, അത് ഞങ്ങളുടെ ഉപരി നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോയ ഇന്നലകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ നിമിഷം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്തിനാണ് നീ അത് അനുവദിച്ചതെന്ന്, എന്തിനാണ് അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടത്തിക്കൊണ്ടുപോയതെന്ന്, എന്തിനാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലൊക്കെ വല്ലാത്ത ഭാരവും അസ്വസ്ഥതകളും പരാജയവും നഷ്ടവും ഒക്കെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചത് ഇപ്പൊ മനസ്സിലാകുന്നുണ്ട് കർത്താവേ. കർത്താവേ, നിന്റെ വലിയ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. എപ്പോഴും നിന്നെ ആരാധിക്കാൻ, എപ്പോഴും നിന്നോട് ചേർന്നിരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. മക്കളെ, പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ തിരുവചനം ഹൃദയത്തിൽ എഴുതിയിടേണ്ട വചനമാണ്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും മോളെ മോനെ, നിന്റെ കർത്താവ് നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല എന്നാണ് പറയുന്നത്. വലിയൊരു പ്രത്യാശ തരുന്ന വചനമല്ലേ? ക്ലേശത്തിൻ്റെയും കഷ്ടതയുടെയും അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എൻ്റെ കർത്താവ് എന്നിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല എന്ന് അറിയുന്നതല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ, പ്രത്യാശ. നമ്മുടെ ഏറ്റവും വലിയ സങ്കടവും ഭാരവും എന്നാ? നമ്മൾ കടന്നു പോകുന്ന ക്ലേശവും നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടും ആരും മനസ്സിലാക്കുന്നില്ല. ആരുമില്ല എൻ്റെ കൂടെ ഒന്ന് നിൽക്കാൻ, ആരുമില്ല എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആരുമില്ല എന്നെ ഒന്ന് സഹായിക്കാൻ, ആരുമില്ല എന്നെ ഒന്ന് മനസ്സിലാക്കാൻ. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാരവും സങ്കടവും നൊമ്പരവും ഒക്കെ.
അവിടെയാണ് യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നത്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും ഒരിക്കലും മറഞ്ഞിരിക്കുകയില്ല. ഇതാ വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിന്റെ സ്നേഹമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഇത് വെളിപ്പെട്ട് കിട്ടിയ ദൈവസ്നേഹമാണ്. യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട് കിട്ടിയ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയാണ് ഇതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മക്കളെ വിശ്വസിക്കേ, നിന്റെ ജീവിതത്തിലും ദൈവസ്നേഹത്തിന്റെയും ദൈവത്തിന്റെ കരുണയുടെയും ദൈവിക സ്വഭാവത്തിന്റെയും ദൈവിക നന്മകളുടെയൊക്കെ ഒരു വെളിപ്പെടുത്തലുകൾ ഈ നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തിലും ദൈവത്തിന് അനുവദിക്കാൻ പറ്റും. കർത്താവേ, ഈ മക്കളുടെ വേദനകൾ നിനക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇവിടെ സങ്കടങ്ങൾ നിനക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇവിടെ കഷ്ടപ്പാടും ഇവിടെ അലച്ചിലുകളും ഇവിടെ നൊമ്പരങ്ങളൊക്കെ നിനക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈശോ, നീ മക്കളിൽ നീ ഇടപെടണമേന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളെ കരങ്ങൾ രണ്ട് മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കുക. വളരെ ശാന്തമായി ഹൃദയം കൊണ്ട് നിങ്ങളുടെ വേദനകളും സങ്കടങ്ങളൊക്കെ ഈശോട് ഇറക്കി വെച്ച് പറ. നിന്റെ കഷ്ടതയുടെയും നിന്റെ കഷ്ടപ്പാടിൻ്റെയും നിന്റെ ക്ലേശത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങളുണ്ടല്ലോ പറയാൻ, ഇല്ലേ? പങ്കുവെക്കാൻ ഒത്തിരി കാര്യങ്ങളില്ലേ ഈശോയോട്? അതാ നിന്റെ കർത്താവ് നിന്റെ കൺമുമ്പിൽ, നിന്റെ കയ്യെത്തും ദൂരത്ത്, നിന്നെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്ത് നിന്റെ കർത്താവുണ്ടല്ലോ. എല്ലാവരും പറഞ്ഞു എന്ന് ഈശോയോട്. ഈശോ പറ, അച്ഛാ, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ആരോടൊന്നും പറയാനില്ല, ആരോടൊന്നും പങ്കുവയ്ക്കാനില്ല, കാരണം ആരും കേൾക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാ ആരും കേൾക്കാനില്ലാത്തപ്പോഴും നിന്നെ കേൾക്കാൻ കഴിയുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ കർത്താവിനോടാണ് നീ പറയേണ്ടത്. ഈശോയോടാ നിന്റെ ക്ലേശത്തിൻ്റെ കണക്ക് പറയേണ്ടത്. നിന്റെ സങ്കടങ്ങളുടെ, നിന്റെ കണ്ണുനീരിൻ്റെ, നിന്റെ നഷ്ടത്തിൻ്റെ, നിന്റെ പരാജയത്തിൻ്റെ, നിന്റെ മുറിവേറ്റോർമ്മകളുടെ, നിന്റെ തിക്താനുഭവങ്ങളുടെ ഒക്കെ കണക്ക് പുസ്തകങ്ങൾ തമ്പുരാന്റെ മുമ്പിൽ ഇറക്കി വെക്കുക. ഈശോയെ, നീ എന്നെ സ്പർശിക്കാൻ പറ. കർത്താവ്, നീ എന്നെ ഒന്ന് തൊടാൻ പറ. ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. നീ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളും ഇറക്കി വെക്കുന്ന നിമിഷങ്ങളായിട്ടത് മാറട്ടെ. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ആത്മീയവും ഭൗതികമായ സംഘർഷങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇറക്കി വെക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറണം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരിക്കുന്ന നിമിഷങ്ങൾ നമ്മളറിയാതെ നമ്മളിൽ അത്ഭുതകരമായ സൗഖ്യങ്ങൾ സംഭവിക്കുന്ന നിമിഷമാണ്. നമ്മളറിയാതെ നമ്മളിൽ അത്ഭുതകരമായ വിടുതലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം ദൈവത്തിൻ്റെ സ്നേഹമാണ് മക്കളെ നമ്മളിപ്പോൾ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മളെ വലയം ചെയ്ത് പിടിച്ചിരിക്കുന്നത്. ആ വലയത്തിലാണ് നമ്മൾ. ഈശോയെ പറഞ്ഞോ, ഈശോയോട് പറഞ്ഞോ, ഒരച്ഛനോടും ഒരു സിസ്റ്ററിനോടും അപ്പനോടും അമ്മയോടും ഒക്കെ പറയുന്നത് പോലെ തന്നെ എന്തൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് അതൊക്കെ ഈശോട് പറ, ഈശോട് പറ. ഈശോയെ, നീ എന്നെ കേൾക്കണമേ. ഈശോയെ, നീ എൻ്റെ വിഷമത്തിലേക്ക്, വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, തടസ്സങ്ങളിലേക്ക്, പ്രയാസങ്ങളിലേക്ക്, പ്രതിസന്ധികളിലേക്ക്, വരുമാന മാർഗങ്ങളിലേക്ക് ഒക്കെ നീ ഇറങ്ങി വരാൻ പറ. കർത്താവിനെ വിളിച്ചോ, ഈശോയോട് പറ, ഈശോയെ ആരാധന. കുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോ തന്നെ നമ്മളെ ആശീർവദിക്കുമ്പോൾ ഏത് വിഷയമാണോ കുറേ നാളുകളായിട്ട് നിങ്ങളെ അങ്ങോട്ട് ഞെരുക്കിക്കൊണ്ടിരിക്കുന്നത്, മാനുഷികമായ ബുദ്ധിയും പരിശ്രമവും അധ്വാനമൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഈശോ കൊടുക്കുക. മനുഷ്യർക്ക് അസാധ്യമെന്ന് വിധി എഴുതിയ ജീവിതത്തിന്റെ ചില മേഖലകളിലെ അത് കർത്താവിന് സാധ്യമാക്കി തരാൻ പറ്റും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം കർത്താവിന് തുറന്നു തരാൻ പറ്റും. കർത്താവിന് തുറന്നു തരാൻ പറ്റാത്ത ഒരു വാതിലുമില്ല. അടഞ്ഞു കിടക്കുന്നതെല്ലാം നിന്റെ മുമ്പിൽ തുറന്നു തരാൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്.
ആ കർത്താവിൻ്റെ ആശീർവാദമാണ് മോളെ മോനെ നീ സ്വീകരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെ ഇരുകരങ്ങളിങ്ങനെ തുറന്നു പിടിക്കാം, യാചനയോടെ പിടിക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് ഈശോയിൽ നിന്ന് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിനക്ക് വേണ്ടത്? ഈശോ നിന്നെ ആശീർവദിക്കുമ്പോൾ ഈ ദിവസം എന്തെല്ലാം കാര്യങ്ങളുടെ മീതെയാണോ നീ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയങ്ങൾ കർത്താവിന് കൊടുത്ത്. മക്കളെ ഓർത്ത് വേദനിക്കുന്നുണ്ടോ? ജീവിത പങ്കാളിയാണോ നിന്റെ സങ്കടത്തിൻ്റെ കാരണം? നിന്റെ ജോലിയാണോ? നിന്റെ പരീക്ഷകളാണോ? നിന്റെ പഠന മേഖലകളാണോ? നിന്റെ യാത്രകളാണോ? എന്താണ് നിന്റെ ഈ സങ്കടത്തിൻ്റെ അസ്വസ്ഥതയുടെ കാരണം? ഈശോയുടെ മുമ്പിൽ തുറന്നു വെക്കേ. കർത്താവ് ആശീർവദിക്കട്ടെ ആ വിഷയത്തെ. കർത്താവ് ആശീർവദിച്ചാൽ നിശ്ചയമായിട്ടും ആ വിഷയം കർത്താവ് എടുത്തു, പിന്നെ അത്ഭുതം സംഭവിക്കും. യേശു തൻ്റെ കരങ്ങളിൽ അഞ്ചപ്പവും 2 മീനും എടുത്ത് ആശീർവദിച്ച് കഴിഞ്ഞപ്പോ അത് 5000ങ്ങൾക്ക് ഭക്ഷണമായിട്ട് മാറി, അത് സമൃദ്ധിയായിട്ട് മാറി എന്നല്ലേ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. മോളെ മോനെ വിശ്വസിക്ക്, ഇതാ കർത്താവ് നിന്റെ ജീവിതം, നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ പ്രതീക്ഷകൾ കരങ്ങളിലെടുത്ത് ആശീർവദിക്കാൻ പോകുന്ന സമയം. നീ കരങ്ങളിൽ എടുത്തു വെച്ചിരിക്കുന്ന സകല വിഷയങ്ങളും കർത്താവ് ആശീർവദിക്കാൻ പോകുന്ന സമയം. സമൃദ്ധിയായിട്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളും മാറ്റപ്പെടാൻ പോകുന്ന സമയം. ആ പ്രതീക്ഷയോടെ, ആ പ്രത്യാശയോടെ, ആ വിശ്വാസത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഈശോയെ ആരാധന, ആരാധന.